ഇന്ദ്ര മകളെല്ലാം വേണോ അല്ല തുടക്കണോ പാട്ടിന്റെ നന്മകര് പൊന്മകര് മുത്തായവര് ഭജി പെരുന്നാൾ ആഘോഷത്തിൻ ദിനം വന്ന് എന്തോന്നു ഞങ്ങൾ കാത്തു വെച്ച സന്തോഷത്തിന് നാളിന്നല്ലേ മുബാരക്ക് ഹജ്ജി പെരുന്നാളിന് ആശംസങ്ങൾ നേരുന്ന നാള് പള്ളി തകവീരിന്ന് കേട്ട് ദുൽഹിജ പത്തിന്ന് ഹജ്ജി പെരുന്നാൾ വന്ന് വയലാർ എഴുതു പോയതുപോലെ സന്തോഷിക്കുന്നേ ആഘോഷിക്കുന്നേ ഹജ്ജി പെരുന്നാളിന് ആശംസ നേരുന്നേ സന്തോഷിക്കുന്നേ ജോഷ് കേട്ടൂടെ ആഘോഷിക്കുന്നേ ഇനിയും കേൾക്കാനുള്ള മുസ്ലിം ഇദ്ദേഹത്തിനില്ല